അപ്പൊ അങ്ങനെ malayalam cinema യിലെ ആൺ താരങ്ങൾ ഇങ്ങനെ ഓരോ ദിവസം ഓരോ ആളുകളായിട്ട് ഇങ്ങനെ വെളിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പീഡന വീരന്മാരായിട്ട് നമ്മുടെ കൺമുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ മുന്നിലേക്ക് ഈ താരങ്ങളുടെ പേര് പറഞ്ഞു വന്ന മൂന്ന് പെണ്ണുങ്ങളുണ്ട്. ഇന്നിപ്പോ മുഖമൊക്കെ മറച്ചുകൊണ്ട് മറ്റൊരാൾ വന്നിട്ടുണ്ട്. അത് ആളാരാന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. അല്ലാതെ മൂന്ന് പേരുണ്ട്. രേവതി സമ്പത്ത്, പേരിൽ ഒരുപാട് സമ്പത്തുള്ളയാളാണ്. ആ പേരിലുള്ള സമ്പത്ത് ഉണ്ടാക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നയാളാണ്. പിന്നെ രണ്ടാമത്തെ ആള് സോണിയ മൽഹാർ, മൂന്നാമത്തെ ആള് മീനു മുനീർ. അപ്പൊ ഞാനിപ്പോ ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള കാരണം, രേവതി സമ്പത്ത് വന്നു ഒരുപാട് ലിസ്റ്റുകൾ ഇങ്ങനെ പറഞ്ഞു, അവരാണ് അവരങ്ങനെ ചെയ്തു ഇവരിങ്ങനെ ചെയ്തു, ഒരുപാട് ആളുകളുടെ ലിസ്റ്റുകൾ ഇങ്ങനെ നമ്പർ ഇട്ട് വൺ ബൈ വൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ രേവതി സമ്പത്ത് മറുപടി പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രേവതി സമ്പത്ത് ദാ ഈ താഴെ കാണുന്ന ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രേവതി സമ്പത്ത് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ കോളേജിൽ വെച്ച് രേവതി സമ്പത്തിനെതിരെ നടപടി സ്വീകരിച്ചുകൊണ്ടുള്ള ഇറക്കിയ നോട്ടീസാണ്. കാരണം കൂടെ ഹോസ്റ്റലിലുണ്ടായിരുന്ന പെൺകുട്ടികളുടെ നഗ്നത പകർത്തുകയും ആൺ സുഹൃത്തുക്കളുമായിട്ട് ഹോസ്റ്റലിൽ കയറി ഇറങ്ങിയതിന് കോളേജിന്റെ ഭാഗത്ത് നിന്നുണ്ടായ നടപടിയാണ് ഈ താഴെ കൊടുത്തിരിക്കുന്ന ഈ ഒരു പേപ്പർ. അപ്പൊ ഇങ്ങനെയുള്ള ഒരാള് ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ എന്തുമാത്രം സത്യാവസ്ഥ ഉണ്ടെന്നൊക്കെ ഇനി കാലങ്ങൾ തെളിയിച്ചുകൊണ്ട് വരട്ടെ. ഇതുപോലെയുള്ള എന്തെങ്കിലും തെളിവുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രേവതി മുന്നിലേക്ക് വരട്ടെ. അതുപോലെ തന്നെ ഈ രേവതി അല്ലെങ്കിൽ ഈ പറയുന്ന എല്ലാ ആളുകളോടും പറയാനുള്ളത്, നിങ്ങൾ ഈ ആരോപണങ്ങൾ വന്നുവെച്ച് ഓൺലൈൻ മീഡിയാസിന്റെ മുന്നിലല്ല പറയേണ്ടത്. നിങ്ങൾ നിയമപരമായിട്ട് നിങ്ങൾ കേസ് കൊടുക്കൂ, പോലീസിൽ പരാതി നൽകൂ. ഇത്രയും നാളുകളായിട്ട് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ കാര്യങ്ങൾക്ക് വരെ നിങ്ങൾക്ക് ഇപ്പോഴാണ് ഇതിൽ അഭിമാനവും അഭിമാനക്കുറവും എല്ലാം സംഭവിച്ചത്. ഇത്രയും നാളുകളായിട്ട് നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുമില്ല, ഒന്നും സംഭവിച്ചില്ല. അതെന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ ആരാണെന്ന് പോലെ ഈ രേവതി സമ്പത്ത് എന്നുള്ളൊരു പേര് ഞാൻ ഇപ്പൊ രണ്ട് ദിവസം കൊണ്ട് മാത്രമാണ് കേൾക്കുന്നത്. അപ്പൊ എന്തായാലും കുറച്ച് നാളെ തന്നെ നിങ്ങൾക്ക് രേവതി സമ്പത്തായാലും മീനു മീനു കുര്യൻ ബാക്കിയുള്ളവരുടെ എല്ലാ കാര്യം പറയാം. ഇപ്പൊ ഈ ആരോപണമായിട്ട് വന്ന ആളുകൾ ഇനി കുറച്ച് നാളത്തേന് എല്ലാ ഓൺലൈൻ മീഡിയാസിൽ കയറി ഇറങ്ങി അവരുടെ ഒരു തരംഗം തന്നെ ആയിരിക്കും ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്നത്. പിന്നെ അടുത്ത് പറയാനുള്ളത് മീനു കുര്യൻ, സോറി മീനു മീനു മുനീർ അല്ലെ, മീനു മുനീർ. പക്ഷേ ഇതിനേക്കാളൊക്കെ മുമ്പ് ഈ മതമെല്ലാം മാറുന്നതിന് മുമ്പ് മീനു കുര്യൻ എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജിലൂടെ ഇവര് നടത്തിയിരുന്ന ഫോട്ടോഷൂട്ടുകളും കാര്യങ്ങളും കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം ഇവരെങ്ങനെയൊക്കെയായിരുന്നു ഫോട്ടോഷൂട്ട് നടത്തിക്കൊണ്ടിരുന്നത്. ശരി, അതൊക്കെ അവരുടെ ഇഷ്ടം, അതുകൊണ്ട് ജയസൂര്യ കയറി പിടിക്കാം എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാനിപ്പോ ഇവിടെ പറയാൻ വരുന്നൊരു കാര്യം എന്ന് പറയുന്നത്, മീനു കുര്യനും അതേപോലെ തന്നെ എന്താണ് സോണിയ, ഇവർ രണ്ടുപേരും ഇവര് നേരിട്ട അനുഭവങ്ങൾ ഉണ്ടായ ഒരു സമയമെന്ന് പറയുന്നത് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി സോറി രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിലാണ്. അപ്പോ ആ സമയം ഇങ്ങനെ ഒരു ദുരനുഭവം ഒരാളുടെ കയ്യിൽ നിന്നുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് ഒരിക്കലും അങ്ങനെയുള്ള ഒരാളുമായിട്ട് സൗഹൃദപരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ മുന്നോട്ട് പോകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഈ താഴെ കാണുന്ന ഫോട്ടോ എന്ന് പറയുന്നത് Meenu Muneer added a new photo on June first രണ്ടായിരത്തി ഇരുപതില് ജയസൂര്യയുമായിട്ട് ചേർന്നിരിക്കുന്ന ഫോട്ടോ അതാണ് ഈ താഴെ കൊടുത്തേക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ജയസൂര്യക്കെതിരെ തന്നെ ആരോപണം ഉന്നയിച്ച മറ്റൊരാളാണ് സോണിയ മൽഹാർ എന്ന് പറയുന്നത്. അത് പുറകിൽ നിന്ന് കെട്ടിപ്പിടിച്ചു, അങ്ങനെ പിടിച്ചു, ഇങ്ങനെ പിടിച്ചു, അതൊക്കെ പറഞ്ഞ ആളാണ്. അവര് പറഞ്ഞ കാലവും ഇതുപോലെ തന്നെയാണ്. പക്ഷേ അതിന്റെ എല്ലാം ശേഷം ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് രണ്ടായിരത്തി പത്തൊമ്പതിന്, അതായത് ജയസൂര്യയുടെ ബർത്ത്ഡേയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സോണിയ മൽഹാർ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഒരു ഫോട്ടോയാണ്. കേരള ബ്ലൈൻഡ് അസോസിയേഷന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങൾക്ക് നിറഞ്ഞ സപ്പോർട്ട് നൽകുന്ന നടൻ ജയസൂര്യയ്ക്ക് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ. Happy birthday dear Jayasurya. പിന്നെ കുറച്ച് ഇമോജി എല്ലാം കൂടി ഇട്ടിട്ട് ജയസൂര്യ സംസാരിക്കുന്ന ഒരു വീഡിയോയുമുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഒരു ഫോട്ടോയും കൂടെ ചേർത്തിട്ടാണ് ഈ പറയുന്ന സോണിയ മൽഹാർ ഈ പറയുന്ന ഫേസ്ബുക്കിനകത്ത് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, അപ്പൊ ഈ പറയുന്ന ആളുകൾക്ക് ഈ പീഡനം, അപമാനം, ഈ സ്വ അഭിമാനം, ആത്മാഭിമാനം ഇതൊക്കെ പറയുന്നത് ഇങ്ങനെ ഓരോ ദിവസം വന്നും പോയി നിൽക്കുന്നതാണോ? എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ചോദിക്കുന്നതാണ്. ഇത്രയും നാൾ ഈ രണ്ടായിരത്തി ഒൻപതിൽ നടന്ന സംഭവവും രണ്ടായിരത്തി ഏഴിൽ നടന്ന സംഭവവും രണ്ടായിരത്തി പത്തിൽ നടന്ന സംഭവവും എല്ലാം ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം വന്നേച്ച് ഈ പറയുന്ന ഓൺലൈൻ മീഡിയയുടെ മുന്നിൽ നിന്നിട്ട് ഇങ്ങനെ ചളവള ചളവള എന്ന് സംസാരിക്കുന്നതല്ലാതെ നിങ്ങൾ ആരെങ്കിലും നിയമപരമായിട്ട് ഇത്രയും നാളിനിടയ്ക്ക്, വർഷം കുറെ ആയില്ലേ, നിങ്ങൾ എന്നെങ്കിലും ഒരു പോലീസ് കേസ് കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾ ഏതെങ്കിലും ഒരു വനിതാ സെല്ലിലോ എവിടെയെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ ഇതിനെക്കുറിച്ചൊരു പരാതി നൽകിയിട്ടുണ്ടോ? ഇപ്പോഴും എല്ലാവരും പറയുന്നതാണ്, ഒരു പെണ്ണ് ഏറ്റവും എന്താ പറയുന്നത്, ഏറ്റവും വിലയേറിയതായിട്ട് കാണുന്നത് സ്വന്തം മാനമാണ്, സ്വന്തം ശരീരമാണ്. ആ ശരീരത്തിൽ അന്യ ഒരുത്തൻ ഇതുപോലെ നിങ്ങൾക്ക് വിലയിടുകയോ നിങ്ങളുടെ ശരീരത്തിൽ തൊടുവെങ്കിലും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചില്ല ഇത്രയും നാളായിട്ട്? ഒന്നും വേണ്ട, നിങ്ങളുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ എവിടെയെങ്കിലും എന്നോട് ഒരു നടൻ ഇങ്ങനെ പ്രവർത്തിച്ചു അല്ലെങ്കിൽ ഇങ്ങനെ എന്നോട് പെരുമാറിയെന്ന് നിങ്ങളിൽ ഒരാൾ പോലും സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നിങ്ങൾ പറയുന്ന പല ആരോപണങ്ങളിലും ഒരു ജെന്യൂനിറ്റി ഭയങ്കര കുറവായിട്ട് തോന്നിയത് കൊണ്ടാണ്. അപ്പൊ എന്റെ വീഡിയോ കാണുന്ന ആളുകൾക്ക് മനസ്സിലായി കാണും ഞാൻ എന്തുകൊണ്ടാണ് ഈ ആരോപണവുമായിട്ട് വന്നിരിക്കുന്ന പെണ്ണുങ്ങളെ സപ്പോർട്ട് ചെയ്യാത്തത്. കാരണം ഈ പറയുന്ന പല ആരോപണങ്ങൾക്കും ഒരു ജെന്യൂനിറ്റി എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അത് എന്റെ മാത്രം അഭിപ്രായമാണ്. അതുകൊണ്ട് ഇവര് എന്താ പറയുക, കൃത്യമായ തെളിവുകളൊക്കെ കൊണ്ടുവന്ന് വെച്ച് ഇതിനെതിരെ പ്രതികരിക്കട്ടെ, ഒരു പ്രശ്നവുമില്ല.